വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ അഫാനുമായി നടത്തിയ തെളിവെടുപ്പ് പൂർത്തിയായി. ആദ്യം പേരുമലയിലെ വീട്ടിലെത്തിച്ച് തെളിവെടുത്തു. പിന്നീട് ചുറ്റിക വാങ്ങിയ കട, സ്വർണം പണയപ്പെടുത്തിയ സ്ഥാപനം, എലിവിഷം വാങ്ങിയ കട എന്നിവിടങ്ങളിൽ എത്തിച്ചും തെളിവെടുത്തു. അഷിൻ ഡിയാഗോ നമുക്കൊപ്പം ചേരുന്നു. അഷിൻ ഡിയാഗോ, വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ ഇപ്പോൾ അഫാനുമായുള്ള തെളിവെടുപ്പെല്ലാം പൂർത്തിയാക്കിയിരിക്കുകയാണോ? എങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ തെളിവെടുപ്പിന്റെ നടപടിക്രമങ്ങൾ?
സുജയ, മൂന്നാം റൗണ്ട് തെളിവെടുപ്പാണ് ഇന്നത്തോടുകൂടി അവസാനിച്ചിരിക്കുന്നത്. വെഞ്ഞാറമൂട് പോലീസ് ഏഴിടങ്ങളിൽ അഫാനുമായി എത്തിയാണ് ആ തെളിവെടുപ്പ് നടത്തിയത്. ആദ്യം തന്നെ ഈ സഹോദരനും കാമുകിയും കൊലപ്പെടുത്തിയ പേരുമലയിലെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അവിടെ ഈ ഈ കൊലപാതകത്തിന് ശേഷം ഉമ്മയെ ആക്രമിച്ച ശേഷം താക്കോൽ വലിച്ചെറിഞ്ഞ സ്ഥലങ്ങൾ ഉൾപ്പെടെ അഫാൻ പോലീസിന് കാണിച്ചു നൽകിയിട്ടുണ്ട്. അതിനുശേഷം അവിടെ നിന്നും നേരെ ഈ വാപ്പുമ്മയുടെ മാല പണയം വയ്ക്കാനെത്തിയ സ്ഥലത്താണ് തെളിവെടുപ്പ് നടത്തിയത്. അവിടുന്ന് തൊട്ടടുത്തായി തന്നെയുള്ള ഈ ബാഗ് വാങ്ങിച്ച കടയിലും പിന്നീട് ഈ ചുറ്റിക, ഈ കൊലപാതകങ്ങൾ അത്രയും നടത്താൻ അഫാൻ ചുറ്റിക വാങ്ങിയ കടയിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയും ചെയ്തു. അതിനുശേഷം ഈ വീടിന് സമീപത്തുള്ള ചില കടകളിലും പോലീസ് അഫാനുമായി എത്തി ആ തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഈ കടകളിൽ നിന്നാണ് മുളക് പൊടി, സിഗരറ്റ്, അതുപോലെ പെപ്സി, എലിവിഷം ഈ നാല് സാധനങ്ങൾ പല കടകളിൽ നിന്നായി അഫാൻ വാങ്ങിയിരുന്നു. ഈ കടകളിലും എത്തിച്ച് വെഞ്ഞാറമൂട് പോലീസ് തെളിവെടുപ്പ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട തെളിവെടുപ്പ് നടത്തിയ സ്ഥലം ഈ അഫാൻ ഈ കാമുകിയെ വിളിക്കാനെത്തിയ സ്ഥലമാണ്. ബൈക്കിലെത്തി ഈ ഫർസാനയെ ബൈക്കിലെത്തി വിളിച്ച സ്ഥലത്തും ഈ പോലീസ് അഫാനുമായി എത്തി തെളിവെടുപ്പ് പൂർത്തിയാക്കിയിട്ടുണ്ട്. എന്തായാലും മൂന്ന് ദിവസത്തേക്കാണ് ഇപ്പോൾ വെഞ്ഞാറമൂട് പോലീസ് അഫാനെ കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുള്ളത്. നാളെയോടുകൂടി അഫാന്റെ കസ്റ്റഡി കാലാവധി അവസാനിക്കും, ശേഷം റിമാൻഡ് ചെയ്യും. അതിനു മുമ്പ് ഈ ചോദ്യം ചെയ്യൽ അടക്കമുള്ള കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുകയാണ് പോലീസ്. പക്ഷേ ഈ അമ്മയുടെ മൊഴി ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. അമ്മയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ട ശേഷം മൊഴി രേഖപ്പെടുത്താം എന്ന കാര്യത്തിലാണ് പോലീസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ബന്ധ സംഭവവുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പുകൾ പൂർത്തിയാക്കിയിരിക്കുന്നു. മൂന്ന് പോലീസും അവരുടെ തെളിവെടുപ്പ് പൂർത്തിയാക്കിയിരിക്കുകയാണ്. സുജയ.
ഓക്കെ, അഷിൻ ഡിയാഗോയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.